ഒരു വർഷം കൊണ്ട് സർക്കാർ കൊയ്തത് 4 കോടിയാണ്. ഇനി കിട്ടാനുള്ളതോ 14 കോടിയും. സർക്കാരിനെ ഇങ്ങനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന സ്നേഹമുള്ള ജനങ്ങൾ കേരളത്തിന്റെ മാത്രം സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ. അതെ, പരിഹസിച്ചത് തന്നെയാണ്. നിയമലംഘനങ്ങൾ കൊണ്ട് ഇത്ര ശ്രദ്ധയാകർഷിക്കുന്ന മറ്റേത് സംസ്ഥാനമുണ്ട്? പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഗതാഗത നിയമലംഘനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഒരു ശീലമായി ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അതിനെ പ്രതിഫലനം എങ്ങനെയൊക്കെയാണെന്നറിയണ്ടേ? ഈ കോടികളുടെ വരവ് കണക്ക്. ഗതാഗത നിയമലംഘനം തടയാൻ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച AI ക്യാമറയുടെ ജാഗ്രതയിൽ ജില്ലയിൽ തെളിഞ്ഞത് 3.58 ലക്ഷം നിയമലംഘനങ്ങളാണ്. നിയമങ്ങൾ ലംഘിക്കാനുള്ളതല്ല എന്ന് ഞാൻ ഇനി എടുത്തു പറയേണ്ടതില്ല. പതിവായുള്ള അശ്രദ്ധ കൊണ്ട് മാത്രം കേരളത്തിൽ ദിനം പ്രതി എത്രയെത്ര അപകടങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മുടെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാണ്. പോകുന്നതും നമ്മുടെ പണം തന്നെയാണ്. ഈ അടുത്ത കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി സവാരി നടത്തിയ സഞ്ജു ടെക്കി എന്ന വ്ളോഗർക്ക് ലഭിച്ചത് 8ന്റെ പണിയാണ്. ആജീവനാന്തമാണ് ലൈസൻസ് റദ്ദാക്കിയത്. പോയപ്പോൾ ആർക്ക് പോയി? ഇതൊക്കെ എന്തോ വലിയ കാര്യമായി കണ്ടു നടക്കുന്നവരാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ. ചെറുപ്പക്കാർ മാത്രമല്ല, അത്യാവശ്യമെന്ന് പറഞ്ഞ് സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കാതെയുള്ള ഓട്ടപ്പാച്ചിലാണ്. എന്താണ് ഇതിന്റെ പരിണിത ഫലം എന്നത് ചിന്തിക്കണം. കുറച്ച് ലാഭത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ നൽകേണ്ടി വരും എന്നതാണ് ഓർക്കണം. ഗതാഗത നിയമലംഘനം തടയാൻ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച AI ക്യാമറയുടെ ജാഗ്രതയിൽ ജില്ലയിൽ തെളിഞ്ഞത് 3.58 ലക്ഷം നിയമലംഘനങ്ങളാണ്. ഇതിൽ 3 ലക്ഷം പേർക്ക് പിഴയും നൽകിയിട്ടുണ്ട്. ക്യാമറ സ്ഥാപിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ 18.40 കോടി രൂപയാണ് വിവിധ നിയമലംഘനങ്ങൾക്കായി പിഴയിട്ടിരിക്കുന്നത്. ഇതിന് 4 കോടി രൂപ മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുമുണ്ട്. അവശേഷിക്കുന്ന കേസുകൾക്ക് ചെല്ലാൻ അയച്ചിരിക്കുകയാണ്. ചിലത് കോടതിയുടെ പരിഗണനയിലുമാണ്. കഴിഞ്ഞ വർഷം ജൂൺ 5 മുതലാണ് ക്യാമറ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ജില്ലയിൽ ദേശീയ, സംസ്ഥാന പാതകൾ, പ്രധാന ജില്ലാ റോഡുകൾ എന്നിവിടങ്ങളിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാമറയുമുണ്ട്. 43 ക്യാമറകൾ. റോഡിലെ നിയമലംഘനം തടയാനായി 44 ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകളാണ് ജില്ലയിലെ പാതയോരങ്ങളിൽ ഉള്ളത്. അടൂരിൽ വാഹനമിടിച്ച് ഒരു ക്യാമറ തകർന്നത് ഒഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ 43 എണ്ണവും പ്രവർത്തിക്കുന്നുണ്ട്. 2023 ജൂൺ 5 ആദ്യ ദിനത്തിൽ ക്യാമറയിൽ പതിഞ്ഞ 350ഓളം ചിത്രങ്ങളിൽ നിന്ന് 153 പേർക്കാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്. ജില്ലയിൽ കൂടുതലും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാത്തവരാണ്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആകെ ഈടാക്കിയ പിഴ 18.40 കോടി രൂപ. ലഭിച്ചതോ 4 കോടി മാത്രം. ക്യാമറയിൽ പതുങ്ങിയ നിയമലംഘനങ്ങളായിക്കോട്ടെ 3.58 ലക്ഷം. പിഴ നൽകിയവർ 3,00,175 പേരാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർ 1.4 ലക്ഷം പേർ. കോ പാസഞ്ചർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർ 83,966 പേർ. ഹെൽമെറ്റ് ധരിക്കാത്ത ഡ്രൈവിംഗിൽ 92,071 പേരാണ് പിടിയിലായത്. ഹെൽമെറ്റ് ഇല്ലാതെ പിന്നിൽ സഞ്ചരിച്ചവരായിക്കോട്ടെ 73,282 പേരാണ്. ബൈക്കിൽ 3 പേരുടെ യാത്രയിൽ ശ്രദ്ധയിൽപ്പെട്ടത് 2,757 പേരോളമാണ്. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗത്തിൽ 2,397 പേരും അമിത വേഗതയിൽ ചീറിപ്പാഞ്ഞത് 277ഓളം പേരാണ്. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവരാണ് ജില്ലയിൽ കൂടുതലും ഉള്ളത്. ഹെൽമെറ്റ് കേസുകളും അധികമായി തന്നെയുണ്ട്. അടൂർ ഒഴികെയുള്ള ക്യാമറകൾ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നുമുണ്ട്.
മോട്ടോർ വാഹന വകുപ്പ് അധികൃതരാണ് വാർത്തകൾ അറിയിച്ചത്.